Hello guys, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഉണ്ണികൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നത്. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചെട്ടിക്കാടാണ് പോണത് കേട്ടോ, ഉണ്ണികൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പൊതുവെ എല്ലാവരും ചെട്ടിക്കാടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ വേറെ വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കൊണ്ടുപോകാനായിട്ട്, പക്ഷെ എങ്കിലും നമ്മളെല്ലാവരും അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകണത് കേട്ടോ. ചെട്ടിക്കാട് അന്തോണിസ് പുണ്യാളുടെ പള്ളിയിലേക്കാണ് കേട്ടോ നമ്മൾ ഉണ്ണിയോളിനെ ചോറ് കൊടുക്കാനായിട്ട് പോകണത്. അപ്പോൾ രണ്ട് ഉണ്ണിയോളിനെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 7 മണിയാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളൊരു 5 മണിയാകുമ്പോഴേക്ക് എണീറ്റു. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ എനിക്ക് മാത്രം ഒരുങ്ങാനാണെങ്കിൽ നമുക്ക് 6 മണിയാകുമ്പോൾ എണീറ്റാൽ മതി. പക്ഷേ ഉണ്ണി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തോടു കൂടി എണീറ്റിട്ടുണ്ട്. ഒരു 5 മണിയാകുമ്പോഴേക്ക് എണീറ്റു. ആദ്യം തന്നെ ചെയ്തത് ഡ്രസ്സ് തേക്കുക എന്നുള്ള പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ തേച്ചിട്ട് വലിയ ഉപകാരമില്ല എന്നറിയാം, എങ്കിലും നമ്മൾ ജസ്റ്റ് തേച്ചു. അങ്ങനെ ഡ്രസ്സ് തേച്ച് കഴിഞ്ഞ് നേരെ പിന്നെ പല്ലേപ്പും കുളിയൊക്കെ അങ്ങനെ ഒരുമിച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അധികം ഓർണമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇടുന്നില്ല, ജസ്റ്റ് ഒരു മാലയൊരു വളയും മാത്രമേ ഇനി ഇടുന്നുള്ളൂ. പിന്നെ നേരെ മുടി കെട്ടി മേക്കപ്പ് ചെയ്തിട്ട് നമ്മൾ ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം മേക്കപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 അവറാണ് ട്രാവലിംഗ് ടൈം വരുന്നത്. പിന്നെ നമ്മൾ പോണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രാവലറിലാണ് കേട്ടോ പോണത്. ഇപ്പോൾ നമ്മളൊരു 10-11 പേര് ഉണ്ട് നമ്മൾ പോകാനായിട്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായാലും അതുപോലെ തന്നെ ജാസ്മിയുടെ വീട്ടിൽ നിന്നും പിന്നെ ഇപ്പോൾ അപ്പച്ചനും അമ്മയും പിന്നെ പെങ്ങളും അളിയനും പിന്നെ 4 പിള്ളേരും അങ്ങനെ കുറച്ച് പേരായിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പം കാറിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടിയിട്ടാകുമ്പോൾ ഒതുങ്ങില്ല, അതുകൊണ്ട് നമ്മൾ ട്രാവലറാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കസിൻ്റെ തന്നെയായിരുന്നു കേട്ടോ ട്രാവലർ. അങ്ങനെ നമ്മളൊരു 7 മണി എന്നുള്ളത് നമ്മളൊരു 7:30 ആയിട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ അപ്പൂസും നിച്ചൂസും ഉറങ്ങിയിട്ടൊന്നുമില്ല, രണ്ടുപേരും കണ്ണ് തുറന്നിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് നമ്മൾ കയറിയിട്ടുള്ളത്. പിന്നെ അപ്പൂസിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ജലദോഷവും കാര്യങ്ങളും മൂക്കുന്ന് വരുവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മോർണിംഗ് കൊടുക്കുന്ന മരുന്ന്, വിറ്റാമിൻ്റെ മരുന്നും എല്ലാം നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ കാര്യം നോക്കുന്നുണ്ട്. എനിക്കായാലും ജലദോഷം പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മരുന്ന് ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ 7:30-ക്ക് ഇറങ്ങി വീട്ടിൽ നിന്നും. ഇപ്പോൾ ട്രാവൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സോങ്ങൊക്കെയാണ് കേട്ടോ പോകുമ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു 9:30 ആകുമ്പോഴേക്കും നമ്മൾ ചെട്ടിക്കാട് പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ചെട്ടിക്കാട് പള്ളി. അപ്പോൾ നമ്മൾ ട്രാവലർ പാർക്ക് ചെയ്ത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് മുന്നേ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അവിടെയാണ് നമ്മൾ ട്രാവലർ പാർക്ക് ചെയ്തിട്ട് പള്ളിയുടെ അവിടേക്ക് നമ്മൾ നടക്കുകയാണ് ചെയ്തത് കേട്ടോ. അധികം ഉണ്ടായിരുന്നില്ല, കുറച്ച് ദൂരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ട്രാവലർ നമ്മൾ ചൊവ്വാഴ്ച ദിവസമാണ് കേട്ടോ പള്ളിയിലേക്ക് പോണത്. കാരണം ആ ഒരു ദിവസമാണ് കുട്ടിക്ക് ചോറ് കൊടുക്കണ ദിവസം ചൊവ്വാഴ്ച ദിവസം ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ദിവസത്തിനാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഒരു ചായക്കടയിൽ കയറിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോയത് പള്ളിയിലേക്ക്. 10:30-ക്കാണ് നമ്മുടെ കുർബാന വരുന്നത്. അപ്പോൾ നമ്മൾ കുർബാനയ്ക്കും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ 9:30 ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആദ്യം തന്നെ ചായ കുടിക്കാനായിട്ട് കയറി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ 10:30-ക്ക് ആവാറ് അവിടെയൊക്കെ മുന്നേ നമ്മൾ പള്ളിയിലേക്ക് വന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേർച്ചയിടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. അന്തോണീസ് പുണ്യാളന്റെ അടുത്ത് പ്രാർത്ഥിച്ച് പിന്നെ നേർച്ചയൊക്കെ ഇട്ട് ഉണ്ണികൾക്കും ഉണ്ണിയെ കൊണ്ടൊക്കെ മുത്തിപ്പിച്ചിട്ട് എല്ലാം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോയത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതാണ് കേട്ടോ അന്തോണീസ് പുണ്യാളന്റെ പള്ളി, ചെട്ടിക്കാട് പള്ളി. ഇതിന്റെ ഉള്ളിലത്തെ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേയൊക്കെ വീഡിയോസൊക്കെ ചേച്ചിയുടെ ചേട്ടനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അളിയനാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ളി ഷോർട്സിലിടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആയി കാരണം ഇങ്ങനെയാണ്, ഇങ്ങനെ ആ ഒരു എന്താ പറയുക അതേപോലെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക തിരിച്ച് പിടിച്ചിട്ട് നോക്കേണ്ടി വരും കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഉള്ളിൽ കയറി അന്തോണീസ് പുണ്യാളന്റെ അവിടെ പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉണ്ണിയോളെ കൊണ്ടും പ്രാർത്ഥിപ്പിച്ച് ഉണ്ണിയോളെ കൊണ്ട് മുത്തിപ്പിച്ച് എല്ലാം ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് നമ്മൾ പോണത് മെഴുകുതിരി കത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു 5 പാക്കറ്റ് മെഴുകുതിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വേണ്ടി കത്തിക്കുകയാണ്. അപ്പോൾ ഉണ്ണിയോളെ ഇത്തിരി നീക്കി നിർത്തിയിട്ടാണ് കേട്ടോ. ഉണ്ണിയോളുടെ കൈ പിടിച്ചിട്ട് അതിന് നേരെ ഒട്ടിച്ച് വെക്കാനൊന്നും പറ്റില്ല, കാരണം ഫുള്ളിങ്ങനെ തീ ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുള്ള റിസ്ക് ഒന്നും എടുത്തില്ല. ജസ്റ്റ് കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ അതിലേക്ക് ഇടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം അന്തോണീസ് പുണ്യാളന്റെ വലിയൊരു രൂപമായിരിക്കും കേട്ടോ. അപ്പം അവിടെ പോയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഉണ്ണികൾക്കും. പിന്നെ നമ്മളതിനെ അവിടെ നെറ്റി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ എന്റെയും അതുപോലെ തന്നെ അപ്പൂസിന്റെയും എല്ലാവരുടെയും നെറ്റി പിടിപ്പിച്ചു. പിന്നെ ചേച്ചിയൊക്കെ പിള്ളേരെല്ലാവരും കയറുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഒരു അന്തോണീസ് പുണ്യാളനെ കണ്ടില്ലേ, വലിയൊരു അന്തോണീസ് പുണ്യാളൻ, അതിന്റെ താഴെ ഇങ്ങനെ മീനിന്റെ ഒരു കുളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ സെറ്റ് എല്ലാവരും അതിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ എല്ലാവരും 10:30-യുടെ കുർബാനയ്ക്ക് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പിള്ളേർ സെറ്റിനൊന്നും പിന്നെ കണ്ടില്ല കേട്ടോ. ഞാനും അമ്മയും അപ്പൂസും പിന്നെ ബാക്കിയുള്ളവരൊക്കെ കൂടിയിട്ട് നേരെ 10:30-യുടെ കുർബാനയ്ക്ക് കയറി. പിള്ളേരെല്ലാവരും കൂടിയിട്ട് നേരെ പാർക്കുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊട്ടടുത്ത് തന്നെ പാർക്കുണ്ടായിരുന്നു, മീൻസ് ഈ പള്ളിയുടെ തന്നെ പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഫുള്ള് കളിയായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അയറൂന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡീ നമുക്ക് ഒരുമിച്ച് പാർക്കിലേക്കൊക്കെ പോകണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിന്റെ ഇടയിൽ കുർബാനയ്ക്ക് കയറി പിന്നെ അത് വിട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെട്ടിക്കാട് നിന്ന് വന്ന് അല്ല ചോറ് കൊടുക്കണ ടൈമിലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു പാർക്കിൽ പോകണം. പിന്നെ ഒന്നാമത്തേൽ ജലദോഷമാണ്, അപ്പോൾ അതുകൊണ്ട് വലിയ വെയിലൊന്നും കൊള്ളാനായിട്ട് നിന്നില്ല. അപ്പം പിള്ളേരെല്ലാവരും ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ചോറ് കൊടുക്കാനായിട്ട് പിള്ളേരിനെയും കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ 11 മണിക്കാണ് ചോറ് കൊടുക്കുന്നത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ഓഫീസിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 11 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പോൾ ആ ഒരു ടൈമിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുർബാനയുടെ ഉള്ളിലായിരുന്നു.
അതുകൊണ്ട് തന്നെ നമുക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 11:30 ആയിട്ടോ ഞങ്ങൾ എത്തുമ്പോൾ. കുർബാന കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചോറ് കൊടുക്കുന്ന ഹാളിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കണത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹാളുണ്ട്. ആ ഒരു ഹാളിന്റെ മുകളിലാണ് എന്താ പറയുക നമ്മൾ എന്താ പറയുക ചോറ് കൊടുക്കുന്നത്, ഉണ്ണോൾക്ക് ചോറ് കൊടുക്കുന്നത് കേട്ടോ. അതിന്റെ തൊട്ടടിയിൽ തന്നെ നമുക്ക് ചോറ് കൊടുക്കുന്ന മീൻസ് വന്നവർക്ക് ചോറ് കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്, സാമ്പാറൊക്കെ ആയിട്ട് ചോറ് കൊടുക്കുന്നതുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലേക്കാണ് ആദ്യം പോയത് ഉണ്ണികൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാൻ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ എന്റെ ചേച്ചിയുടെ, എന്റെ സ്വന്തം ചേച്ചിയുടെ ഉണ്ണിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന ടൈമിൽ നല്ല തിരക്കായിരുന്നു. എന്തെന്നില്ലാത്ത തിരക്കായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ വന്നത്. അങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അപ്പൂസിനെ കൊണ്ടുവന്നപ്പോൾ അധികം തിരക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിച്ചൂസിനെയാണ് നിർത്തിയത്. അപ്പോൾ നിച്ചൂസിന് ചോറ് കൊടുത്തു. നിച്ചൂസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കുകയായിരുന്നു കേട്ടോ മുഖം. അവന് താല്പര്യമില്ലാത്ത പോലെ അവൻ എന്താ പറയുക തിരിച്ചു പിടിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നെറ്റി പിടിച്ച് അന്നത്തെ വെള്ളം തലയിൽ ഒഴിച്ചിട്ടാണ് ചോറ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറും അതുപോലെ തന്നെ ഒരു പപ്പടമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതും നന്നായിട്ട് ആകെ ഒരു 2 വറ്റാണ് എടുത്ത് കൊടുക്കണുള്ളൂ കേട്ടോ അച്ഛൻ. 2 വറ്റെടുത്തിട്ട് നന്നായി ഇങ്ങനെ അരച്ചിട്ടാണ് ഉണ്ണിക്ക് വെച്ച് കൊടുക്കണത് കേട്ടോ. അതുപോലെ തന്നെയാണ് അപ്പൂസിനെ. പക്ഷേ നിച്ചൂസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ മൈൻഡ് തന്നെ ചെയ്തില്ല, ആൾ മുഖം അങ്ങോട്ട് തിരിച്ചു പിടിച്ചിട്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അപ്പൂസിനെ <clears throat> കൊടുക്കാനായിട്ട് നോക്കിയത്. അപ്പോൾ അപ്പൂസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിമുടി അച്ഛനെ നോക്കുന്നുണ്ട്. അപ്പോൾ അപ്പൂസിന്റെ നെറ്റിയിലും ഇതുപോലെ തന്നെ നെറ്റി കുരിശ് വരച്ചപ്പോൾ ആദ്യം തന്നെ അവർ ചോദിക്കുന്നുണ്ട് എന്താണ് പേരെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ലിയാന്ന് പേര് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ശരിക്കുള്ള പേരാണോ അതോ മാമോദിസ പേരാണോ പറയണ്ടേന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ലിയാൻ തന്നെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പൂസിന് ഇതുപോലെ തന്നെ 2 വറ്റെടുത്ത് കൂടെ പപ്പടവും എടുത്തിട്ട് നേരെ വെച്ച് കൊടുത്തു. നമ്മുടെ ആൾ അസലായിട്ട് എന്താ പറയുക ചവച്ചരച്ച് കഴിക്കുന്ന പോലെയായിരുന്നു കേട്ടോ കഴിക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ <clears throat> പിന്നെ നിറോണിനെയും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ചോറും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അവന് ഇന്ന വയസ്സ് വരെ കൊടുക്കൂ, എത്ര വയസ്സ് തൊട്ടാണ് കൊടുക്കുക അങ്ങനെയൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, അറിയില്ല എനിക്ക് എങ്ങനെയാണെന്ന്. അപ്പോൾ അവന്റെ പേരും ചോദിച്ചിട്ട് അവനെയും ചോറ് കൊടുത്തു കേട്ടോ. അങ്ങനെ ഉണ്ണിയോൾക്ക് അച്ഛൻ ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ 2 വറ്റ് മാത്രമായിട്ട് നന്നായി അരച്ചിട്ട് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൂസ് കുറച്ച് നേരമൊക്കെ കഴിച്ചു. പിന്നെ അവസാനമായപ്പോൾ അവനത് ഭയങ്കര മട്ടിപ്പായി എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കഴിച്ചില്ല. നിച്ചൂസാണെന്ന് വെച്ചാൽ ഒട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ചോറ് പരിപാടിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ അടിയിലേക്ക് വന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ പോയിട്ട് അപ്പൂസിനെ ഫീഡ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇത്തിരി കൂടി നീങ്ങിയിട്ട് ഫീഡിങ് റൂമൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്ലീനൊക്കെ ആയിട്ടുള്ള റൂമൊക്കെ ആയിരുന്നു. AC ഒക്കെ വെച്ചിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അത്യാവശ്യം അതിന്റെ ഉള്ളിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം അവനപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും ചോറ് ഇങ്ങനെ നമ്മൾ കൊടുത്ത് പകുതിയൊക്കെ ആയുമ്പോഴേക്കും ആൾ കരഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോരണ നേരത്താണ് അവന് ഫീഡ് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവന് ഫീഡ് ചെയ്തിട്ടില്ല. അവനിങ്ങനെ ഈ വിരൽ കുടിച്ചിട്ടായിരുന്നു കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നേരെ അത് കഴിഞ്ഞ് ഫീഡ് ചെയ്യാൻ പോയപ്പോഴേക്കും അവൻ കിടന്നുറങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നു ഇതുപോലെ പള്ളി ഹാളിന്റെ അവിടെ നമ്മൾ ഇരുന്നു കേട്ടോ. പള്ളി ഹാളിന്റെ അവിടെ ഇരുന്നിട്ട് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ നമുക്കും ചൊവ്വാഴ്ച ദിവസം മാത്രമേ ഇനിയുള്ളൂ എന്ന് തോന്നുന്നു ഇവിടെയും ഫുഡ് കൊടുക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ച ദിവസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ചിലപ്പോൾ ഉറപ്പില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ചോറും സാമ്പാറും മാത്രം കേട്ടോ, അല്ലാതെ ഉപ്പേരി അച്ചാർ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ചോറും സാമ്പാറും മാത്രം. കുറേ ജനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന ജാതി ഇന്ന മതമൊന്നുമില്ല, എല്ലാവരും വന്നിട്ട് ഫുഡ് കഴിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്യൂ നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് അന്തോണീസ് പുണ്യാളനെ മുത്തി നേർച്ചിട്ടിട്ട് നേരെ ഉണ്ണിയോളെ രണ്ട് പേരിനെയും അൾത്താരയിൽ കൊണ്ട് കെടുത്തി കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ചെട്ടിക്കാട് പോണ വിശേഷം ഇത്ര തന്നെയുള്ളൂ. പിന്നെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചെട്ടിക്കാട് പോയി ഉണ്ണികൾക്ക് ചോറ് കൊടുത്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ അമർത്തി ഓളും കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.